ബാറഖ്മോർ. ക്രിസ്താബ്ദം 2025 നവംബർ മാസം 25-ാം തീയതി തിരുവല്ല അധിപതിരാസനത്തിലെ അമയന്നൂർ ഇടവകയിൽ തടത്തിൽ തോമസിൻ്റെയും സൂസമ്മയുടെയും മകനായി 1961 ജൂലൈ മാസം 1-ാം തീയതി ജനിച്ച് കുറിയാക്കോസ് എന്ന മാമോദീസ പേരുള്ള തടത്തിൽ കുറിയാക്കോസ് റമ്പാനായി ഞാൻ ഇന്നേ ദിവസം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവും സഭയുടെ പരിശുദ്ധ സുനഹദോസിൻ്റെ അധ്യക്ഷനുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാബായുടെ തൃക്കൈയാൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായും മരിയാമ്മയെ സ്ഥാനിക മെത്രാനായും മേൽപ്പെട്ട സ്ഥാനം സ്വീകരിക്കുന്ന വേളയിൽ നടത്തുന്ന വിശ്വാസ പ്രഖ്യാപനം.
പാറയ്ക്കുമോർ. ക്രിസ്താബ്ദം 2025 നവംബർ മാസം 22-ാം തീയതി തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിലെ കിഴക്കേ തിരുവിടവകയിൽ കുറ്റിയിൽ രാജൻ യോഹന്നാന്റെയും ഓമനയുടെയും മകനായി 1982 ജൂലൈ മാസം 9-ാം തീയതി ജനിച്ച് ജോൺ എന്ന മാമോദീസ പേരുള്ള കുറ്റിയിൽ യൂഹാനോൻ റമ്പാനായി ഞാൻ ഇന്നേ ദിവസം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവും സഭയുടെ പരിശുദ്ധ സുനഹദോസിന്റെ അധ്യക്ഷനുമായ മോറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവായുടെ തൃക്കൈയാൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിന്റെ സഹായമെത്രാനായും കാനാത്ത സ്ഥാനിക മെത്രാനായും മേൽപ്പെട്ട സ്ഥാനം സ്വീകരിക്കുന്ന വേളയിൽ നടത്തുന്ന വിശ്വാസ പ്രഖ്യാപനം.
വിശ്വാസ പ്രമാണത്തിലെ സത്യങ്ങൾ ഓരോന്നായും പൊതുവായും ദൃഢമായി ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. അതായത് സർവശക്തിയുള്ള പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സർവ്വസൃഷ്ടിക്കും ഹേതുവായവനും മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരയായി തീർന്ന് മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട്
തിരുമനസ്സായ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി
തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും
ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനും ഏകകർത്താവുമായ യേശുമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ് പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ തിരുസഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞാൻ നോക്കി പാർക്കുന്നു.
പറഞ്ഞ് കൂടാതെ ദൈവനിവേശിതമായി വിശ്വസിക്കപ്പെടുവാൻ എഴുതപ്പെട്ടതോ നൽകപ്പെട്ടതോ ആയി ദൈവവചനത്തിൽ ഉൾക്കൊള്ളുന്നതും സാർവത്രിക അധികാരം ഉപയോഗിച്ച് സഭ ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ നിർദ്ദേശിച്ചിട്ടുള്ളതുമായ എല്ലാ സംഗതികളും ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. അതിനു പുറമെ വിശ്വാസപരവും ധാർമ്മികവുമെന്ന് നിയതമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നായും പൊതുവായും ഞാൻ ആശ്ലേഷിക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്യുന്നു. ക്രിസ്തീയ വിധേയത്വത്തിൽ ബോധപൂർവം മനസ്സോടെയും സാർവത്രിക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ തിരുമേനിയുടെയോ മെത്രാന്മാരുടെ സാർവത്രിക സുന്നഹദോസിൻ്റെയോ ഉത്ബോധനങ്ങളോടെ അവ പൂർണ്ണ അധികാരത്തിൽ പ്രബോധിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയോ സാധാരണ അധികാരത്തിൽ പ്രബോധിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളവയാരായാലും അവയോടും ഞാൻ പറ്റിച്ചേർന്നുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. സാർവത്രിക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയോടും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്യ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവായോടും വിധേയപ്പെട്ടും അനുസരിച്ചും പരിശുദ്ധ സുനഹദോസിനോടുള്ള കൂട്ടായ്മയിൽ സുനഹദോസ് അംഗങ്ങളായ സഹോദര മെത്രാന്മാരോട് ചേർന്നും സഹകരിച്ചും സഭാശുശ്രൂഷ അതീവ ശ്രദ്ധയോടും ശുഷ്കാന്തിയോടും നിർവഹിക്കുന്നതാണെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ ഈ വാഗ്ദാനവും പ്രതിജ്ഞയും പാലിക്കുവാൻ പരിശുദ്ധ റൂഹ എന്നെ സഹായിക്കട്ടെ. ഒപ്പ് തടത്തിൽ കുറിയാക്കോസ് റമ്പാൻ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യൂറോപ്പിൻ്റെ apostolic visitator, Saint Mary's major archiepiscopal cathedral, Pattom, Thiruvananthapuram, 22/11/2025.
കൂടാതെ ദൈവനിവേശിതമായി വിശ്വസിക്കപ്പെടാൻ എഴുതപ്പെട്ടതോ നൽകപ്പെട്ടതോ ആയി ദൈവവചനത്തിൽ ഉൾക്കൊള്ളുന്നതും സാർവത്രിക അധികാരം ഉപയോഗിച്ച് സഭ ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ നിർദ്ദേശിച്ചിട്ടുള്ളതുമായ എല്ലാ സംഗതികളും ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. അതിനു പുറമെ വിശ്വാസപരവും ധാർമ്മികവുമെന്ന് നിയതമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നായും പൊതുവായും ഞാൻ ആശ്ലേഷിക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്യുന്നു. ക്രിസ്തീയ വിധേയത്വത്തിൽ ബോധപൂർവവും മനസ്സാലെയും സാർവത്രിക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ തിരുമേനിയുടെയോ മെത്രാന്മാരുടെ സാർവത്രിക സുനഹദോസിൻ്റെയോ ഉദ്ബോധനങ്ങളോട് അവ പൂർണ്ണ അധികാരത്തിൽ പ്രബോധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവയോ സാധാരണ അധികാരത്തിൽ പ്രബോധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവയോ ആയാലും അവയോടും ഞാൻ പറ്റിച്ചേർന്നുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. സാർവത്രിക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയോടും മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവനും പിതാവുമായ അത്യഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്ക ബാവായോടും വിധേയപ്പെട്ടും അനുസരിച്ചും പരിശുദ്ധ സുന്നഹദോസിനോടുള്ള കൂട്ടായ്മയിൽ സുന്നഹദോസ് അംഗങ്ങളായ സഹോദര മെത്രാന്മാരോട് ചേർന്നും സഹകരിച്ചും സഭാ ശുശ്രൂഷ അതീവ ശ്രദ്ധയോടെയും ശുഷ്കാന്തിയോടെയും നിർവഹിക്കുന്നതാണെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ ഈ വാഗ്ദാനവും പ്രതിജ്ഞയും പാലിക്കുവാൻ പരിശുദ്ധ റൂഹ എന്നെ സഹായിക്കട്ടെ. ഒപ്പ്: കുറ്റിയിൽ യൂഹാനോൻ റമ്പാൻ, തിരുവനന്തപുരം മേജർ അതിഭദ്രാസനത്തിൻ്റെ നിയുക്ത സഹായമെത്രാൻ, Saint Mary's Major Archieparchial Cathedral, Pattom, Thiruvananthapuram, 22/11/2025.
മെത്രാൻ സ്ഥാനാർത്ഥികൾ പ്രതിജ്ഞാപത്രം കയ്യൊപ്പ് വച്ച് അത്യഭിവന്ദ്യ കാതോലിക്ക ബാവ തിരുമേനിയെ ഏൽപ്പിച്ച് കൈമുത്തുന്നു.